ശുംഭേനാഗത്യയാ ശക്തിർ മുക്ത്വാ ജ്വാലാതിഭീഷണാം ആയാന്തി വന്യകൂടാഭാം സാ നിരസ്താ മഹോൽക്കയാം. ശുംഭേനാഗത്യ യാ ശക്തിർ മുക്താ ജ്വാല അതിഭീഷണ ആയാന്തി വന്യകൂടാഭാം സാ നിരസ്താ മഹോൽക്കയാ. ശുംഭേന ശുംഭനാൽ, ആഗത്യ അടുത്തണഞ്ഞിട്ട്, ജ്വാലാതിഭീഷണ ജ്വാലകളാൽ അതിഭീഷണമായ യാ ശക്തി ഏതൊരു വേൽ മുക്ത മോചിതമായോ അല്ലെങ്കിൽ പ്രയോഗിക്കപ്പെട്ടുവോ സാ അത് വന്യകൂടാഭ അഗ്നികൂടം എന്ന പോലെ പ്രകാശിക്കുന്നതായി ആയാന്തി നേരിട്ട് വന്നത് മഹോൽക്കയാ നിരസ്ത മഹോൽക്ക കൊണ്ട് നിരസിക്കപ്പെട്ടു. ശുംഭൻ അടുത്തണഞ്ഞിട്ട് ജ്വാലകൾ കൊണ്ട് അതിഭീഷണമായ ശക്തി ദേവിയുടെ നേർക്ക് അയച്ചു. അഗ്നികൂടം എന്ന പോലെ കത്തി ജ്വലിച്ചുകൊണ്ട് വന്ന ആ ശക്തി ദേവി പ്രയോഗിച്ച മഹോൽക്ക എന്ന ആയുധത്താൽ നിരസ്തമായി തീർന്നു. സിംഹനാദേന ശുംഭസ്യാം വ്യാപ്തം ലോകത്രയാന്തരം നിർഘാത നിസ്വനോ ഘോരോ ജിതവാനവനീപദേ. സിംഹനാദേന ശുംഭസ്യ വ്യാപ്തം ലോകത്രയാന്തരം നിർഘാത നിസ്വനോ ഘോരോ ജിതവാൻ അവനീപദേ. അവനീപദേ അല്ലയോ രാജാവേ, ശുംഭസ്യ ശുംഭന്റെ സിംഹനാദേന സിംഹനാദം കൊണ്ട് ലോകത്രയാന്തരം മൂന്ന് ലോകങ്ങളുടെയും ഇട വ്യാപ്തം വ്യാപിച്ചതായി ഘോര ഘോരമായ നിർഘാത നിസ്വന മേഘഗർജന ശബ്ദത്താൽ ജിതവാൻ ജയിക്കപ്പെട്ടു. ശുംഭന്റെ സിംഹനാദം മൂന്ന് ലോകങ്ങളുടെയും അന്തരാളങ്ങളെ വ്യാപിച്ചു. അതിഘോരമായ മേഘഗർജനത്തെ ആ ശബ്ദം ജയിച്ചു. ശുംഭമുക്താൻ ശരാൻ ദേവീം ശുംഭത്തത്പ്രഹിതാൻ ശരാൻ ചിച്ഛേദസ്വശരേരുഗ്രേ ശതശോധസഹസ്രശാം. ശുംഭമുക്താൻ ശരാൻ ദേവി ശുംഭത്തത്പ്രഹിതാൻ ശരാൻ ചിച്ഛേദ സ്വശരേരുഗ്രേ ശതശോധ സഹസ്രശ. ശതശ അഥ സഹസ്രശ നൂറുകണക്കിനും ആയിരക്കണക്കിനുമായി ശുംഭമുക്താൻ ശുംഭനാൽ മുക്തങ്ങളായ ശരാൻ ശരങ്ങളെ ദേവി ഉഗ്രൈ സ്വശരേ ഉഗ്രങ്ങളായ സ്വശരങ്ങളാൽ ചിച്ഛേദ ഛേദിച്ചു. തത്പ്രഹിതാൻ ദേവിയാൽ അയക്കപ്പെട്ട ശരാൻ ശരങ്ങളെ ശുംഭ ശുംഭൻ ഉച്ചൈ സ്വശരേ ചിച്ഛേദ ഉഗ്രങ്ങളായ സ്വശരങ്ങളാൽ ഛേദിച്ചു. നൂറുകണക്കിനും ആയിരക്കണക്കിനും ശുംഭനയച്ച ശരങ്ങളെ ദേവി തന്റെ ശരങ്ങൾ കൊണ്ട് മുറിച്ചു. അപ്രകാരം ദേവി അയച്ച ശരങ്ങളെ ശുംഭനും തന്റെ ഉഗ്രങ്ങളായ ശരങ്ങളാൽ ഛേദിച്ചു. തതസ്സാ ചണ്ഡികാ ക്രുദ്ധാം ശൂലേനാഭിജഘാനതം സ തദാഭിഹതോ ഭൂമൗ മൂർച്ഛിതോ നിപപാദഃ. തതസ്സാ ചണ്ഡികാ ക്രുദ്ധാ ശൂലേന അഭിജഘാനതം സ തദാഭിഹതോ ഭൂമോ മൂർച്ഛിതോ നിപപാദഃ. തഥാ പിന്നെ സാ ചണ്ഡിക ആ ചണ്ഡികാദേവി ക്രുദ്ധ കോപിച്ചവളായിട്ട് തം ശൂലേന അഭിജഘാന അവനെ ശൂലത്താൽ ഹനിച്ചു അല്ലെങ്കിൽ കുത്തി. സ അവൻ തഥാ അപ്പോൾ അഭിഹത കുത്തേറ്റവനായിട്ട് മൂർച്ഛിതാ ഭൂമൗ നിപതിത മൂർച്ഛിച്ചിട്ട് ഭൂമിയിൽ പതിച്ചു. അനന്തരം ചണ്ഡികാദേവി ക്രുദ്ധയായിട്ട് അവനെ ശൂലം കൊണ്ട് കുത്തി. ആ കുത്തേറ്റ് ശുംഭൻ മൂർച്ഛിച്ച് ഭൂമിയിൽ പതിച്ചു.
തതോ നിശുംഭ സംപ്രാപ്യാം ചേതനാമാത്തകാർമുകാം ആജഘാനാ ശരേർദേവിം കാളിം കേസരിണം തഥാ. തതോ നിശുംഭ സംപ്രാപ്യ ചേതനാമാത്തകാർമുകാം ആജഘാന ശരേർദേവിം കാളിം കേസരിണം തഥാ. തഥാ പിന്നെ നിശുംഭ നിശുംഭൻ ചേതനാം ചേതനയെ അല്ലെങ്കിൽ ബോധത്തെ സംപ്രാപ്യ പ്രാപിച്ചിട്ട് ആത്തകാർമുക വില്ലെടുത്തവനായിട്ട് ശരേ ശരങ്ങളാൽ ദേവിം ദേവിയെയും കാളിം കാളീദേവിയെയും തഥാ കേസരിം അപ്രകാരം സിംഹത്തെയും ആജഖാന താടിച്ചു. പിന്നെ നിശുംഭൻ ബോധം തെളിഞ്ഞുണർന്ന് വില്ലേന്തി ശരങ്ങളാൽ ചണ്ഡികാദേവിയെയും കാളീദേവിയെയും സിംഹത്തെയും ആക്രമിച്ചു. പുനശ്ച കൃത്വാ ബാഹൂനാം അയുധം ധനുജേശ്വരാം ചക്രായുധേന ദിദിജം ഛാദയാമാസ ചണ്ഡികാം. പുനശ്ച കൃത്വാ ബാഹൂനാം അയുധം ധനുജേശ്വര ചക്രായുധേന ദിദിജം ഛാദയാമാസ ചണ്ഡികാം. പുനശ്ച വീണ്ടും ദിദിജ ദിതിപുത്രനായ ധനുജേശ്വര ധനുജന്മാരുടെ രാജാവായിരിക്കുന്ന നിശുംഭൻ ബാഹൂനാം അയുധം 10,000 കൈകൾ കൃത്വ ഉണ്ടാക്കിയിട്ട് ചക്രായുധേന 10,000 ചക്രങ്ങളാൽ ചണ്ഡികാം ഛാദയാമാസ ചണ്ഡികയെ മൂടി. തുടർന്ന് ദിതിപുത്രനും ധനുജരാജാവുമായ നിശുംഭൻ 10,000 കൈകൾ ഉണ്ടാക്കി 10,000 ചക്രങ്ങളയച്ച് ദേവിയെ മൂടി.